ഹായ് ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മരുഭൂമിയിൽ നമ്മൾ കൃഷി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ്. ഇവിടെ വെള്ള സൗകര്യ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ബോർവെല്ല് അടി ബോർവെല്ലടിച്ച് അതിൽ നിന്നുള്ള വെള്ളം ശേഖരിച്ചാണ് ഈ വക കൃഷികളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ കാണുന്നത് ഉള്ളി കൃഷിയാണ്. ഉള്ളി ഉള്ളിത്തണ്ടാണ് ഈ കാണുന്നത്. ഇത് പച്ചയിൽ ഇവര് ഭക്ഷണമാക്കി കഴിക്കും ഇതിന്റെ ഇല. അതുപോലെ പാകമാകുമ്പോൾ ഉള്ളിയും ഇതിലുണ്ടാവും. ഇത് വേറെ വേറെ കൃഷി ചെയ്യുന്നതാണ്. അതുപോലെ ഇത് ഒരു ഒരു തരം ഇലയാണ്. ഇതെല്ലാം ഇവര് ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കുന്നതാണ്. ഇതിന് ഇവിടെ നല്ല മാർക്കറ്റാണ്. അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർ കഴിക്കുന്ന ഇലകളാണ് ഇതൊക്കെ. അതുപോലെ ഇത് ഉള്ളിയില. ഉള്ളിയില പച്ചക്ക് ഇവര് ഭക്ഷണത്തിന്റെ കൂടെ അരിഞ്ഞ് കഴിക്കും. അതുപോലെ സമൂസ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഉള്ളിയില കൂടെ ഇടും. അതുപോലെ ഈത്തപ്പനത്തോട്ടം അപ്പുറത്ത് കാണുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടില് തെങ്ങാന്ന് വിചാരിക്കും, പക്ഷേ തെങ്ങല്ല, ഈത്തപ്പനയാണ്. അതുപോലെ ഇതാ പുതിയ പുതിയ കൃഷികളൊക്കെ ഇതാ ഇറക്കിയിരിക്കുന്നു. ഈ ഇല മാത്രം കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കൃഷി ചെയ്യുന്നത്. ഇതെല്ലാം ഭക്ഷണത്തിനോടൊപ്പം കഴിക്കുന്ന ഇലകളാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ നാട്ടില് ചീര അതുപോലെ മറ്റുള്ള സാധനങ്ങൾ നമ്മൾ വേവിച്ചത് കഴിക്കുക. ഇവിടെ ഇത് ഇതൊക്കെ പച്ചയിൽ കഴിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ കണ്ടങ്ങളൊക്കെ എടുത്ത് കൃഷി നടത്തുന്ന അതേപോലെ തന്നെയാണ് ഇവിടെയും. പക്ഷേ വെള്ളം നനവ് തട്ടിക്കഴിഞ്ഞാൽ ഏത് പുല്ലും ഇവിടെ മുളക്കും. പക്ഷെ മഴ ഇല്ലാത്തത് കാരണം കൊണ്ടാണ് ഇവിടെ മരുഭൂമിയായിട്ട് കിടക്കുന്നത്. നമ്മൾ കുറച്ച് സ്ഥലം കുറച്ച് വെള്ളം നനച്ച് ഇടുകയാണെങ്കിൽ അത് നാല് ദിവസം കൊണ്ട് ഇവിടെ പുല്ലും അതുപോലെ മറ്റുള്ളതൊക്കെ മുളക്കും. മഴയുടെ കുറവാണ് ഇവിടെ മരുഭൂമിയായിട്ട് കാണുന്നത്. ഇതാണ് മറ്റേ കോളിഫ്ലവർ ആണിത്. ഇത് നമ്മുടെ നാട്ടിൽ ഉള്ള അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെയാണ് ഇവിടെ കൃഷി ചെയ്തത്. അതിന്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അതുപോലെ ഈ കാണുന്ന ഇലകളൊക്കെ നമ്മൾ പച്ചയിൽ കഴിക്കുന്ന ഇലകളാണ്. പിന്നെ മറ്റ് മറ്റുള്ള കൃഷികളൊക്കെ സ്ഥലം വേറെയാണ്. അപ്പോൾ ഇത് ഇല ഇലകൾ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവരുപയോഗിക്കുന്ന കൃഷിയാണ്. ഇത് ഇവർ വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ പുറത്ത് വിൽപ്പനക്കും ഒക്കെ വേണ്ടിയിട്ട് ഇവരുണ്ടാകുന്ന ഒരു മാവാണ് ഇത്. മാവ് പൂത്ത് നിൽക്കുന്ന രംഗമാണിത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ മാവ് ഇവിടെയും ഉണ്ട്. പക്ഷേ അപൂർവമായിട്ട് കാണാൻ കഴിയുകയുള്ളൂ.
മരുഭൂമികളിൽ മാത്രം അതുപോലെ ഇവരുടെ വീടുകളിലൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ പുറത്തേക്കൊന്നും അങ്ങനെ കാണാൻ കഴിയാത്തൊരു സംഭവമാണ്. അതുപോലെ ഈത്തപ്പന, ഇത് വെള്ളം നനയാത്ത സ്ഥലം മരുഭൂമിയായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ? വെള്ളം നനക്കുന്ന ഭാഗം മാത്രമാണ് പുല്ലുമുളക്കും അതുപോലെ കൃഷിക്കായിട്ട് ഉപയോഗിക്കുള്ളൂ. ഇത് അവർ കിടക്കുന്ന പണിക്കാർ കിടക്കുന്ന ഷെഡാണ്. അവരിവിടെ ഇവിടെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ച പകർത്താൻ വേണ്ടി പോയതാണ്. അങ്ങനെ കുറച്ചൊക്കെ കാഴ്ചകളും ഇതൊക്കെ ഞങ്ങൾ പകർത്തി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വരാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാത്തവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഇവിടെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയില്ല. നമ്മുടെ നാട്ടിനേക്കാളും വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നത്. വെള്ളത്തിന്റെ കുറവ് കാരണം കൊണ്ട് കൃഷിയൊക്കെ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. ഇവിടെ ഭയങ്കര വെയിലും ചൂടുമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫുള്ളായിട്ട് വെള്ളം നിർത്തിയിട്ടൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ പുതിയ പുതിയ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വെള്ളം കാര്യങ്ങളെല്ലാം നനച്ചു കൊടുത്തിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പിന്നെ ഇത് ആ കൃഷിയുടെ നോക്കി നടത്തുന്ന ആളാണ് ഈ കാണുന്നത്. അവരുടെ പ്രയത്നം കാരണം കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആരും താല്പര്യപ്പെടുകയില്ല. അതുകൊണ്ട് നല്ല ധൈര്യം നല്ല തന്റേടം ഉള്ളവർക്ക് മാത്രമാണ് ഈ മരുഭൂമിയിലൊക്കെ ഒറ്റപ്പെട്ട് താമസിക്കാനൊക്കെ ധൈര്യം ഉണ്ടാവുള്ളൂ. പിന്നെ വല്ലപ്പോഴൊക്കെയാണ് അവർ അങ്ങാടിയിലൊക്കെ വരിക, സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വരും. പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കും. ഇത് നമ്മുടെ നാട്ടിലെ ചെറിയ തോട് മാതിരി വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് കൃഷിയിടത്തിലേക്ക് വരുന്ന.